നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രവാസി സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഹരിപ്പാട് ഡാണാപ്പടി മുതൽ കായംകുളം വരെയുള്ള അപ്ഡേറ്റ് ആണ്. Alappuzha ജില്ലയിൽ വിശ്വസമുദ്ര കമ്പനി കരാർ ഏറ്റെടുത്തിരിക്കുന്ന റീച്ചിലെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോ എടുത്ത ദിവസം നവംബർ 8 ശനിയാഴ്ച രാവിലെ 9 മണിയായപ്പോൾ എടുത്ത വീഡിയോ ആണ്. നേരെ മുമ്പോട്ട് നമ്മൾ ഡാണാപ്പടി പാലത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. അത്യാവശ്യം കുറേ കൂടിയൊക്കെ പണികൾ പുരോഗമിച്ചിട്ടുണ്ട്. നമ്മൾ ഹുദ ട്രസ്റ്റ് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇപ്പം സർവീസ് റോഡ് വരുന്ന ഭാഗത്തായിട്ട് തന്നെ ടാറിംഗ് വർക്കുകൾ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഈ ഒരു ഭാഗത്ത് നിലവിലെ റോഡിൻ്റെ വലതുഭാഗത്ത് പഴയ പോസ്റ്റൊക്കെ നിൽപ്പുണ്ട്. അതൊക്കെ എടുത്ത് മാറ്റേണ്ടതൊക്കെ പണികൾ ബാക്കിയാണ്. മുമ്പോട്ട് വരുമ്പോൾ നമ്മൾ ഡാണാപ്പടി പാലത്തിൻ്റെ മുകളിലായിട്ട് തന്നെ ഗർഡറുകൾ വെച്ചതിൻ്റെ മുകളിലായിട്ട് കോൺക്രീറ്റ് വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്ഥിരം പറയാറുള്ള ഒരു കാര്യം ഇവിടെ വീണ്ടും പറയുകയാണ്. വലതുഭാഗത്തായിട്ടുള്ള നമ്മുടെ നിലവിലെ റോഡ് വീതി കുറവാണ്. അവിടെ ഇപ്പം നമുക്കിപ്പം ബാരിക്കേഡൊക്കെ കുറച്ചും കൂടെ റോഡിലോട്ട് കയറ്റി വെച്ചിട്ടാണ് അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുവഴി വരാൻ ശ്രമിക്കുമ്പം ഇപ്പോൾ ഇതൊക്കെ വരാൻ ശ്രമിക്കുക. മുമ്പോട്ട് വരുമ്പം ഇടതുഭാഗത്ത് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ചും കൂടെ പുരോഗമിച്ചിട്ടുണ്ട്. ഇടതുഭാഗത്തും പിന്നെ വലതുഭാഗത്തും ഡ്രൈനേജിൻ്റെ പണിയും കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ ഇപ്പം നിലവിലെ റോഡിൻ്റെ നമ്മുടെ പഴയ റോഡിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പഴയ പോസ്റ്റ് ഇപ്പോഴും ഈ ഒരു ഭാഗത്തായിട്ട് നിൽപ്പുണ്ട്. അതൊക്കെ എടുത്ത് മാറ്റേണ്ട പണികളൊക്കെ ഇനി ബാക്കിയാണ്. മുമ്പോട്ട് വരുമ്പോൾ പിന്നെ രണ്ട് സൈഡിലും ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വലതുഭാഗത്ത് സർവീസ് റോഡിൻ്റെ നിർമ്മാണം കുറച്ചും കൂടെ മെച്ചപ്പെട്ടിട്ടുണ്ട് ഈ ഒരു ഭാഗത്തായിട്ട്. നേരെ മുമ്പോട്ട് വരുമ്പോൾ നമുക്ക് ഇവിടെയാണ് ഒരു എൻട്രി എക്സിറ്റ് പോയിൻറ്റ് വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നേരത്തെ തന്നെ ഇവിടെ ടാറിങ് വർക്കുകളൊക്കെ കുറച്ച് കഴിഞ്ഞതാണ്. അത് നമ്മുടെ രണ്ട് മൂന്ന് വീഡിയോസിൽ ഈ ഒരു സ്ഥലത്തെ കാഴ്ചകൾ ഇതേപോലെ തന്നെയാണ്. ഈ ഒരു ഭാഗത്ത് ടാറിങ് വർക്കുകൾ കുറച്ച് കഴിഞ്ഞതാണ്. അതുകൊണ്ട് ഇവിടെ ആയിരിക്കും സർവീസ് റോഡിൽ നിന്നും മെയിൻ റോഡിലോട്ട് കയറുന്നതും മെയിൻ റോഡിൽ നിന്നും എക്സിറ്റ് ആവുന്നതും ഈ ഒരു ഭാഗത്തായിട്ടായിരിക്കും. നേരെ ഇനി നമ്മൾ മുമ്പോട്ട് നേരെ മാധവ് ജംഗ്ഷൻ ഭാഗത്തായിട്ടാണ് വരുന്നത്. നമ്മൾ ഡാണാപ്പടിയിൽ നിന്ന് നേരെ കായംകുളം ഡയറക്ഷനിലോട്ടാണ് പോകുന്നത്, കൊല്ലം ഡയറക്ഷനിലോട്ടാണ് പോകുന്നത്. നേരെ ഇനി അടുത്തത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാധവ് ജംഗ്ഷൻ ഭാഗത്തായിട്ടായിരിക്കും വരുന്നത്. പിന്നെ ഇവിടെ കുറച്ച് ദൂരത്തിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തന്നെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ച് കഴിഞ്ഞ് കിടക്കുകയാണ്. ഇവിടെ ഇനി രണ്ട് സൈഡിലുമായിട്ട് തന്നെ മാധവ് ജംഗ്ഷനിലേക്ക് വേണ്ടിയിട്ടുള്ള അണ്ടർപാസിന് വേണ്ടിയിട്ട് രണ്ട് സൈഡിലും ഇനി അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് രണ്ട് സൈഡിലും ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരേണ്ട പണിയാണ് ഇനി വരാനുള്ളത്. നമ്മളിപ്പോൾ ആശീർവാദ് തിയേറ്ററിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇടതുഭാഗത്തായിട്ട് കാണുന്നതാണ് ആശീർവാദ് തിയേറ്റർ.
അത് കഴിഞ്ഞ് മുമ്പോട്ട് പോവുകയാണ്. നമ്മൾ മാധവ ജംഗ്ഷനിലെ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഗർഡറുകൾ ഒരു സൈഡിലായിട്ട് 4, മറ്റ് സൈഡിലായിട്ട് 4, അങ്ങനെ 8 ഗർഡറുകൾ വെച്ചിട്ട് വലതുഭാഗത്തായിട്ടുള്ള സ്ഥലത്ത് അവർ കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ടുള്ള കമ്പികൾ വെക്കുന്ന പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഏകദേശം കുറച്ചും കൂടെ വർക്കുകൾ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. നേരെ മുമ്പോട്ട് വരുമ്പോൾ നമുക്ക് ഇടതു ഭാഗത്തായിട്ടായിരുന്നു ഗർഡറുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരുന്നത്. അപ്പം ആ ഒരു ഭാഗത്തായിട്ട് അവർ പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ് ചെയ്ത് അത് ലെവൽ ചെയ്തതിന് ശേഷമാണ് അതിൻ്റെ മുകളിലായിട്ട് ഗർഡറുകളുടെ നിർമ്മാണം നടക്കുന്നത്. അപ്പം ലെവൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കോൺക്രീറ്റാണ് നമുക്കിപ്പം ബാക്കിയായിട്ട് ആ ഒരു ഭാഗത്ത് ഇടത്തെ സൈഡിലായിട്ട് കാണുന്നത്. നേരെ ഇനി മുമ്പോട്ട് ഈ ഒരു രണ്ട് സൈഡിലും ഇനി ആറിവാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരേണ്ട പണിയാണ്. ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ ഇവിടെ ഒരു എക്സിറ്റ് എൻട്രി പോയിൻ്റ് കാണാനുള്ള സാധ്യതയില്ല. കാരണം നമ്മൾ മാധവ ജംഗ്ഷൻ കഴിഞ്ഞേച്ച് പിന്നെ ഇറക്കം ഇറങ്ങി പിന്നെ വീണ്ടും നമ്മൾ ഇപ്പം വളവെത്തുമ്പം തന്നെ ഹരിപ്പാട് പ്രധാനപ്പെട്ട ജംഗ്ഷൻ എത്തും. അപ്പോൾ അവിടെ തന്നെ ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആ ഒരു ഭാഗം തൊട്ട് തുടങ്ങുമ്പം ഇവിടെ ഒരു എൻട്രി എക്സിറ്റ് പോയിൻ്റ് വരാനുള്ള സാധ്യതയുണ്ടോയെന്നറിയത്തില്ല. എന്തുവായാലും പണിഞ്ഞു വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഇടതു ഭാഗത്തായിട്ട് കാണുന്ന ബിൽഡിങ്, ആ ഒരു ബിൽഡിങ് കുറച്ചും കൂടെ പൊളിച്ച് കളയാൻ ബാക്കിയുണ്ടോ എന്നുള്ളൊരു സംശയം കൂടെ നിലനിൽക്കുന്നുണ്ട്. വലതു ഭാഗത്ത് ഇവിടെ ഡ്രൈനേജിൻ്റെ പണി കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഭാഗത്തെ കാഴ്ചകൾ. നേരെ നമ്മൾ മുമ്പോട്ട് ഇപ്പം ഹരിപ്പാട് പ്രധാനപ്പെട്ട ജംഗ്ഷൻ ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. KSRTC ബസ്സുകൾ തിരിഞ്ഞ് കയറുന്ന ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോൾ വലതു ഭാഗത്തായിട്ടാണ് KSRTC stand വരുന്നത്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ 3 തൂണിൻ്റെ മുകളിലായിട്ട് തന്നെ 8 ഗർഡറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഹരിപ്പാട് എത്തുമ്പോൾ ശ്രദ്ധിച്ച് വരാൻ ശ്രമിക്കുക. നമ്മൾ ആദ്യമായിട്ട് വരുന്നവർ, കുറേ നാളിന് ശേഷം ആദ്യമായിട്ട് വരുന്നവർ വരുമ്പോൾ നോക്കുക. നമുക്കിപ്പം നേരെ വലതു ഭാഗത്തുള്ള റോഡിൽ കൂടിയായിരുന്നു നേരത്തെ കടത്തി വിട്ടുകൊണ്ടിരുന്നത് കായംകുളം ഡയറക്ഷനിലോട്ടുള്ള. ഇപ്പോൾ സർവീസ് റോഡ് വഴിയാണ് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുമ്പോട്ട് വരുമ്പം ഇടതുഭാഗത്തായിട്ടുള്ള ബാക്കി പൈലിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞേച്ച് പൈൽ ക്യാപ്പിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടക്കാൻ വേണ്ടിയിട്ടുള്ള പണികളിലേക്ക് കടന്നിരിക്കുകയാണ്. പിന്നെ നമുക്കിപ്പം ഈ ഒരു ഭാഗത്തായിട്ട് എത്തുമ്പോൾ വലത്തേ സൈഡിലായിട്ട് സർവീസ് റോഡിൽ നിന്ന് നമുക്കൊരു ആറുവരിപ്പാതയുടെ പണി നടക്കേണ്ട ഭാഗത്തൊരു സി പോലെ നമുക്ക് കാണാൻ പറ്റും. അത് കായംകുളത്ത് നിന്ന് ആലപ്പുഴ വരുന്ന വാഹനങ്ങൾ KSRTC സ്റ്റാൻഡിലോട്ട്, ഹരിപ്പാട് KSRTC സ്റ്റാൻഡിലോട്ട് സർവീസ് റോഡിൽ നിന്നും നേരെ തിരിഞ്ഞ് കയറത്തില്ല. അവരൊന്ന് ഇച്ചിരി ഒന്ന് വലത്തോട്ട് പിടിച്ചേച്ച് ആ ഒരു സി കണ്ട ആ വഴി കൂടെ കയറിയാണ് നേരെ അങ്ങോട്ട് കയറി പോകുന്നത്. അപ്പം നമ്മൾ ഈ KSRTC ബസ്സിൻ്റെ പുറകിന് വരുന്നവർ ശ്രദ്ധിച്ച് വരാൻ ശ്രമിക്കുക. ആ വണ്ടി ഇടത്തോട്ട് തിരിഞ്ഞേച്ച് പിന്നെ വീണ്ടും KSRTC സ്റ്റാൻഡിലോട്ട് തിരിഞ്ഞ് കയറുന്നതിന് വേണ്ടി നമ്മുടെ നേരെ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം അവിടെ നിന്ന് സ്ലോ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. നേരെ നമ്മൾ മുമ്പോട്ട് വരികയാണ്. RK junction ഭാഗത്തേക്കാണ് വരുന്നത്. ഇടത് ഭാഗത്തായിട്ട് നോക്കുമ്പോൾ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഹരിപ്പാട് ഭാഗത്ത് വലത്തേ സൈഡിലായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. അത് ആദ്യമായിട്ട് നമ്മൾ സർവീസ് റോഡിൻ്റെ നിർമ്മാണം കഴിഞ്ഞ വീഡിയോയിൽ അവിടെ മെറ്റിലൊക്കെ ഇട്ട് നിരത്തുന്ന പരിപാടിയായിരുന്നു അന്ന് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവിടെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതുവഴിയാണ് ഇപ്പം വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. മുമ്പോട്ട് വരുമ്പോൾ നമ്മൾ RK junction കഴിഞ്ഞ് നേരെ മുമ്പോട്ട് വരുമ്പോൾ ദാണ്ട് ആറുവരിപ്പാതയുടെ കുറച്ച് പണികളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ച് കിടക്കുകയാണ്. ഇടത് ഭാഗത്ത് ഇപ്പോൾ ബാക്കി ചെയ്യാനുള്ള പണികളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് ഇപ്പോൾ പുരോഗമിച്ചിട്ടുണ്ട്. നേരെ മുമ്പോട്ട് നമ്മൾ ഇവിടുന്ന് നങ്ങ്യാർകുളങ്ങര കവല എത്തുന്നതിന് മുമ്പ് വരെയുള്ള പണികൾ ഏകദേശം ഇത്രത്തോളം പണി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള സ്ഥലത്തേക്ക് വേണ്ടിയിട്ടുള്ള ആറി വാൾ ബ്ലോക്കുകൾ ഈ ഒരു ഭാഗത്ത് ഇടത്തെ സൈഡിലായിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്ത് രണ്ടാമത്തെ ലെയർ ടാറിങ്ങുകളും കാണും മിക്കവാറും. പിന്നെ ഇവിടെ നമുക്കിനി ചെയ്ത് തീർക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രാഷ് ബാരിയറുടെ പെയിൻറ്റിങ് വർക്കുകളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. പിന്നെ രണ്ട് സൈഡിലുമായിട്ട് തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെക്കാനുള്ള പണികളും ബാക്കിയാണ് ഈ ഒരു ഭാഗത്തായിട്ടുള്ളത്. അങ്ങനെ ഇത്രത്തോളം പണി കുറേ ദിവസങ്ങൾക്ക് മുമ്പ്, കുറേ മാസങ്ങൾക്ക് മുമ്പ് ഈ ഒരു ഭാഗത്തെ പണികൾ ഇത്രത്തോളം പണി കഴിഞ്ഞ് കിടക്കുകയാണ്. നമ്മളിനി നേരെ ഇനി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോട്ടലൊക്കെ കഴിഞ്ഞേച്ച് കോളേജ് ജംഗ്ഷൻ ഭാഗത്തേക്കാണ് വരുന്നത്. അത് കഴിഞ്ഞിച്ച് നങ്ങ്യാർകുളങ്ങര കവല ഭാഗത്തേക്കാണ് വരുന്നത്. ഇവിടുത്തെ കാര്യങ്ങൾ പിന്നെ നമുക്ക് പ്രത്യേകിച്ച് വേറെ കാര്യങ്ങൾ പുതിയതായിട്ട് പറയാനില്ല. നമ്മളിപ്പം കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ വലതു ഭാഗത്തൊരു ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിൻ്റെ ആണെന്ന് തോന്നുന്നു പുതിയൊരു പമ്പ് ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നേരെ മുമ്പോട്ട് വരികയാണ്. നമ്മളിപ്പം ഇനി കോളേജ് ജംഗ്ഷൻ ഭാഗത്തായിട്ടാണ് വരുന്നത്. നമ്മളിപ്പം ഹോട്ടലൊക്കെ കഴിഞ്ഞേച്ച് നേരെ മുമ്പോട്ട് വരികയാണ്. കോളേജ് ജംഗ്ഷൻ എത്തുന്നിടം തൊട്ട് പിന്നെ നങ്ങ്യാർകുളങ്ങര കവലയിലോട്ടുള്ള പണികൾ കുറച്ച് പെൻഡിങ്ങിലാണ് കിടക്കുന്നത്. അപ്പം അവിടെ നമുക്കിപ്പം നേരെ നോക്കുമ്പോൾ നങ്ങ്യാർകുളങ്ങര കവലയിലുള്ള ഫ്ലാറ്റ് അത് പൊളിക്കാൻ ബാക്കിയുണ്ട്. അതിൻ്റെ ഒരു പകുതിയോളം പൊളിച്ചു മാറ്റാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പൊളിക്കൽ പരിപാടിയൊന്നും ഇതുവരെയായിട്ടും തുടങ്ങിയിട്ടില്ല. പിന്നെ നമുക്കിപ്പം ഈ ഒരു ഭാഗത്ത് ഇപ്പം സർവീസ് റോഡിൻ്റെ നിർമ്മാണം ഈ ഒരു ഭാഗത്ത് താണ്ട് ഇവിടുന്ന് കുറച്ചും കൂടെ മുമ്പോട്ട് നങ്ങ്യാർകുളങ്ങര കവലയിലെ എത്തുന്നതിന് മുമ്പ് വരെയുള്ള ഭാഗത്ത് സർവീസ് റോഡിൽ കൂടിയാണ് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള സ്ഥലത്ത് വലതു ഭാഗത്ത് നോക്കുമ്പോൾ സർവീസ് റോഡിൻ്റെ നിർമ്മാണം കുറച്ച് നീളത്തിലായിട്ട് ഇവിടെ കഴിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ താണ്ട് ഇവിടെ ഇപ്പം ആറുവരിപ്പാതയുടെ വീതിക്ക് കുറച്ച് ഇടത്തെ സൈഡിലായിട്ട് ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗത്തെ പണികൾ ഈ ഒരു ഭാഗത്ത് കുറച്ച് മണ്ണൊക്കെ നീക്കം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല നങ്ങ്യാർകുളങ്ങര കവലയിലെ അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് കഴിഞ്ഞതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്ത് നിന്ന് മണ്ണ് നീക്കം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫ്ലാറ്റിൻ്റെ ഒരു ഭാഗം അവിടെ നിന്ന് പൊളിച്ചു മാറ്റാതെ ബാക്കിയുള്ള പണികളൊന്നും ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിക്കാനുള്ള സാധ്യതയില്ല. സർവീസ് റോഡ് താണ്ട് ഇവിടെ നിന്ന് പിന്നെ നമ്മുടെ പഴയ റോഡിലോട്ട് കടത്തിയാണ് വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് കുറച്ച് മണ്ണ് നീക്കം ചെയ്തിട്ടുള്ള പണിയാണ് പ്രധാനമായിട്ടും ഇപ്പം നടന്നിരിക്കുന്നത്. നങ്ങ്യാർകുളങ്ങര കവലയിലെ പണികൾ ഇപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ലാസ്റ്റൊരു പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും കൂടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ താണ്ട് മുമ്പോട്ട് വരുമ്പോൾ ഏറ്റവും അറ്റത്തെ ഇടത്തെ സൈഡിലായിട്ട് കാണുന്ന ഒരു തൂണിൻ്റെ മുകളിലായിട്ട് തന്നെ പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ബാക്കിയാണ്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നങ്ങിയാർകുളങ്ങര കവലയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നങ്ങിയാർകുളങ്ങര കവലയിലെത്തുമ്പം ഡൈവർഷനൊക്കെ കൊടുത്തത് നമുക്കിപ്പം വീഡിയോയിൽ കണ്ടതുപോലാണ്. ആദ്യമായിട്ട് വരുന്നവർ ശ്രദ്ധിച്ചു വരാൻ ശ്രമിക്കുക. ഒന്ന് ചുറ്റിക്കറങ്ങിയാണ് പിന്നെ ഹരിപ്പാട് ഡയറക്ഷനിലോട്ട് പോകുന്നത്. നേരെ മുമ്പോട്ട് നങ്ങിയാർകുളങ്ങര കവല കഴിഞ്ഞേച്ചതാണ്ട് ഈ ഒരു ഭാഗത്തും അറിവാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരേണ്ട പണിയാണ്. അതിന് മുമ്പേ ഇപ്പം വലതുഭാഗത്ത് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ചും കൂടെ പുരോഗമിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ഇനി പിന്നെ സർവീസ് റോഡിൽ കൂടിയായിരിക്കും വാഹനങ്ങളൊക്കെ കടത്തി വിടുന്നത്. അപ്പോൾ ഈ ഗർഡറുകൾ ഉപയോഗിച്ചിട്ടുള്ള പണിയൊക്കെ നടക്കുന്ന ഭാഗത്ത് രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നതിന് ശേഷമായിരിക്കും ബാക്കിയുള്ള പണികളൊക്കെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരേണ്ട പണിയൊക്കെ പ്രധാനമായിട്ടും നടക്കേണ്ടതായിട്ടുണ്ട്. അപ്പം രണ്ട് സൈഡിലും മണ്ണിട്ട് ഫില്ല് രണ്ട് സൈഡിലും സർവീസ് റോഡിൽ കൂടിയായിരിക്കും വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിനി നേരെ പോവുകയാണ്. ഇനി നമ്മൾ ഭുവി കൺവെൻഷൻ സെൻറ്ററിൻ്റെ അടുത്തോട്ടൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ പണികളും നമ്മൾ എപ്പം പറയുന്നത് പോലെ തന്നെ ആണ്. ഈ ഒരു ഭാഗത്തായിട്ട് നേരത്തെ പണിയെല്ലാം കഴിഞ്ഞ് കിടന്നിരുന്നതായിരുന്നു. അപ്പം ഇതിനിടയ്ക്കൊരു ബ്രിഡ്ജ് കൾവർട്ടിൻ്റെ പണിയുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ പണി കഴിഞ്ഞിച്ച് ടാറിങ് വർക്കുകളൊക്കെ നമുക്കിപ്പോൾ പുതിയതായിട്ട് അവിടെ കുറച്ച് ഭാഗം പാച്ച് വർക്ക് ചെയ്തതുപോലെ നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെയാണ് ഇവിടുത്തെ പുതിയ കാഴ്ചകൾ. ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്യാനുണ്ടായിരുന്നതെല്ലാം ബാക്കിയെല്ലാം കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പം കുറച്ചും കൂടെ മുമ്പോട്ട് വരുന്നിടത്തൊരു എൻട്രി എക്സിറ്റ് പോയിൻറ്റ് അവിടെയും കാണും. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ NTPC junction എത്തുന്നതിന് മുമ്പ് കാഞ്ഞൂർ അമ്പലം കഴിഞ്ഞ് വരുന്ന ഭാഗത്തായിട്ടൊരു അണ്ടർപാസ് ഉണ്ട്. അപ്പം ഇവിടെ ഒരു എൻട്രി എക്സിറ്റ് പോയിൻറ്റ് ഈ ഒരു ഭാഗത്തായിട്ടുണ്ടായിരിക്കും. അതിന് വേണ്ടിയിട്ട് നമുക്കിപ്പം ഈ ഒരു ഭാഗത്തായിട്ട് എത്തുമ്പോൾ രണ്ട് സൈഡിലും ഒരു ഗ്യാപ്പ് ക്രാഷ് ബാരിയർ വരുന്ന ഭാഗത്തായിട്ട് കൊടുത്തിട്ടിരിക്കുന്നത് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ നേരെ ഇനിയിപ്പം കാഞ്ഞൂർ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് എത്തുന്നത്. അതിൻ്റെ ഒരു ഭാഗത്തെ കാവ് കുറച്ചും കൂടെ വെട്ടി മാറ്റാനുണ്ട്. നമ്മളിപ്പം ഇടതു ഭാഗത്തായിട്ട് കാണുന്ന കാവ് നേരത്തെ അവർ കുറച്ച് വെട്ടി മാറ്റിയിരുന്നു. കുറച്ചും കൂടെ വെട്ടി മാറ്റി സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ പണിയും സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണിയും തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് കുറേ കൂടി മണ്ണ് ഈ ഒരു ഭാഗത്തായിട്ട് രണ്ട് സൈഡിലുമായിട്ട് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. അങ്ങനെ കാഞ്ഞൂർ അമ്പലത്തിൻ്റെ അടുത്തായിട്ടുള്ള കാവ് വെട്ടി കുറച്ചും കൂടെ മാറ്റിയിട്ടുണ്ട്. നേരെ മുമ്പോട്ട് പോവുകയാണ്. അപ്പം അണ്ടർപാസിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് കുറേ കൂടി മണ്ണ് ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NTPC ജംഗ്ഷനിലോട്ട് എത്തിയിരിക്കുകയാണ്. അത് കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ നേരെ ചേപ്പാടും ഇങ്ങനെ കുരിശടിയൊക്കെ പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. ഒറ്റക്കല്ലിൽ തീർത്ത കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള കുരിശടിയാണ് പൊളിച്ച് മാറ്റിയത്. നേരെ മുമ്പോട്ട് വരികയാണ്. സർവീസ് റോഡിൻ്റെ നിർമ്മാണം താണ്ട് ഇവിടെ ഇടതുഭാഗത്തായിട്ട് കുറച്ച് തുടങ്ങി വെച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള പണികളാണ് ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ NTPC junction കഴിഞ്ഞിട്ട് കുറേ കൂടി മുമ്പോട്ട് വരുമ്പം പഴയ റോഡിൽ കൂടിയാണ് കായംകുളം ഡയറക്ഷനിലോട്ട് പോകുന്നത്. പിന്നെ നമ്മൾ തന്നെ കുറച്ചും കൂടെ എത്തുമ്പം വലതുഭാഗത്തായിട്ടുള്ള സർവീസ് റോഡിലോട്ട് അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങൾ, കായംകുളത്ത് നിന്നും Alappuzha ഡയറക്ഷനിലോട്ട് പോകേണ്ട വാഹനങ്ങൾ വലതുഭാഗത്തായിട്ടുള്ള സർവീസ് റോഡിലോട്ട് ടേൺ ചെയ്ത് കയറിയിട്ടാണ് കുറച്ച് ദൂരം പോയിട്ട് പിന്നെ നങ്ങേർകുളങ്ങര കവല എത്തുന്നതിന് മുമ്പുള്ള സ്ഥലത്ത് വരെ സർവീസ് റോഡിൽ കൂടിയാണ് കടന്നു പോകുന്നത്. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. നേരെ മുമ്പോട്ട് വരുമ്പം നമ്മുടെ cheppad ഭാഗത്തായിട്ടുള്ള വയഡക്റ്റിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് രണ്ട് സൈഡിലുമായിട്ട് നമ്മുടെ പഴയ റോഡിൻ്റെ നിലവിലെ റോഡിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മുമ്പോട്ട് വരുമ്പം cheppad ഭാഗത്തായിട്ടുള്ള വയഡക്റ്റിന് വേണ്ടിയിട്ടുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ നേരെ ഇവിടുന്ന് മുമ്പോട്ട് പോകുമ്പം ഇടതുഭാഗത്ത് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇടത്തെ സൈഡിലായിട്ട് നോക്കുമ്പോൾ നമ്മുടെ സ്കൂള് അവിടെ കാണാൻ പറ്റും. സ്കൂളിൻ്റെ ഒരു ഭാഗം പൊളിച്ച് തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ മുമ്പോട്ട് വരുന്നിടത്താണ് സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളി ഇടത്തെ സൈഡിൽ കാണുന്നത്. അതിൻ്റെ മുമ്പിലുണ്ടായിരുന്ന ഒരു ഒറ്റക്കല്ലിൽ തീർത്ത കുരിശടിയാണ് പൊളിച്ച് കളഞ്ഞത്. അപ്പോൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. അതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് അവിടെ പൊളിഞ്ഞു വീണ് കിടക്കുന്നത്. നേരെ മുമ്പോട്ട് പോവുകയാണ്. വലതുഭാഗത്തായിട്ട് തന്നെ പിയർ ക്യാപ്പിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഇടത്തെ സൈഡിലായിട്ട് തന്നെ ഒരു കുറച്ച് തൂണുകളുടെ നിർമ്മാണം കൂടെ കഴിഞ്ഞിട്ട് അവിടെയും പിയർ ക്യാപ്പുകളുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇവിടുത്തെ പ്രധാന അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ഗർഡറുകൾ പെറുക്കി വെച്ച് തുടങ്ങിയിട്ടുണ്ട്, ഉയർത്തി വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ എത്രത്തോളം ഗർഡറുകൾ എടുത്ത് വെച്ച് തുടങ്ങിയത് ഈ ഒരു ഭാഗത്തെ അപ്ഡേഷനാണ്. പിന്നെ ഈ ഒരു ഭാഗത്തെ പ്രധാനപ്പെട്ട വേറൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടതുഭാഗത്ത് നമ്മളിപ്പം കാണുന്ന റോഡിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ പോകുന്നത് ഒരു ദുരിതയാത്രയാണ് ഈ ഒരു ഭാഗത്ത് മാത്രം. ആകെ ഒരു 100-120 മീറ്ററേ ഉള്ളെങ്കിൽ പോലും ഭയങ്കര കഷ്ടപ്പാടാണ് ഈ ഒരു ഭാഗത്ത്. ഗതാഗത യോഗ്യമല്ല, വണ്ടി എപ്പോഴും അങ്ങ് കുലുക്കമാണ്. നേരെ മുമ്പോട്ട് പോവുകയാണ്. നമ്മൾ cheppad കഴിഞ്ഞു. cheppad കഴിഞ്ഞ് പിന്നെ GK auditorium ഭാഗം, പിന്നെ രാമപുരം ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് മുമ്പോട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ചിലപ്പം അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളായിരിക്കും നടക്കാനുള്ളത്. നമ്മുടെ cheppad ഭാഗത്തെ വയഡക്റ്റിന് വേണ്ടിയിട്ട് അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ടായിരിക്കും ഉണ്ടാവുന്നത്. ഇവിടുന്ന് കയറ്റം കയറിയായിരിക്കും പിന്നെ cheppad ഭാഗത്തോട്ട് പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്ത് ഒഴിച്ചിട്ടിരിക്കുകയാണ്. നേരെ മുമ്പോട്ട് നമ്മൾ രാമപുരം ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. രാമപുരം ക്ഷേത്രം തൊട്ട് പിന്നെ കരിയിലക്കുളങ്ങര വരെയുള്ള കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ടതുപോലൊക്കെ തന്നെയുള്ള പണികളാണ്. നമുക്ക് പ്രത്യേകിച്ച് വേറെ പറയാനൊന്നുമില്ല. സർവീസ് റോഡ് കൂടിയാണ് കുറച്ച് അങ്ങോട്ട് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞേച്ച് പിന്നെ മെയിൻ റോഡിലോട്ട് കടത്തി വിടും. സർവീസ് റോഡ് വഴി കായംകുളം ഡയറക്ഷനിലോട്ടാണ് പോകുന്നത്. ഇവിടെ വലത്തേ സൈഡിലും നമുക്കിപ്പം നോക്കിക്കഴിഞ്ഞാൽ സർവീസ് റോഡിൽ കൂടിയൊക്കെ വാഹനങ്ങൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നേരെ മുമ്പോട്ട് പോവുകയാണ്. നമ്മളിനി നേരെ രാമപുരം ക്ഷേത്രമൊക്കെ കഴിഞ്ഞ് രാമപുരം ഭാഗത്തുള്ള അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്കാണ് മുമ്പോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇടയ്ക്ക് ഒരു പ്രധാന പണി നടക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറുവരിപ്പാതയിൽ കുറച്ച് 3 വരിക്ക് വലതു ഭാഗത്തായിട്ടുള്ള റോഡ് ചെയ്തതിൻ്റെ ഇടയ്ക്കായിട്ട് കുറച്ച് ക്രാഷ് ബാരിയറിനോട് ചേർന്ന് ഗ്യാപ്പ് ഉണ്ടായിരുന്നു ടാർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള. അതിൻ്റെയൊക്കെ പണി കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കത് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കിപ്പം നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. കുറച്ച് ബ്ലാക്ക് കളറ് ഇങ്ങനെ നല്ലോണം ഇറച്ചി നിൽക്കുന്ന ഭാഗത്തായിട്ട് അത് രണ്ടാമത് ഏറ്റവും ലാസ്റ്റ് ടാർ ചെയ്ത ഭാഗമാണ് അവിടെ കാണുന്നത്, ഈ ക്രാഷ് ബാരിയറിനോട് ചേർന്ന്. ആദ്യത്തെ ഭാഗം ടാർ ചെയ്ത് കഴിഞ്ഞപ്പം പിന്നെ ഒരു കുറച്ച് ഗ്യാപ്പ് ഈ ഒരു ഭാഗത്തായിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. നേരെ നമ്മൾ മുമ്പോട്ട് എത്തിയിരിക്കുന്നത് രാമപുരം ജംഗ്ഷൻ ഭാഗത്തേക്കാണ്. അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പിന്നെ അവിടെയാണ്. cheppad വയഡക്റ്റ് കഴിഞ്ഞ് പിന്നെ അടിയിൽ കൂടി വാഹനങ്ങൾ ക്രോസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അണ്ടർപാസ് ഉള്ളത് രാമപുരം ഭാഗത്തായിട്ടാണുള്ളത്. നമ്മൾ നേരെ രാമപുരം ഭാഗത്തോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ പഴയ റോഡ് ഇവിടെ കുറച്ച് പൊളിച്ചു മാറ്റി തുടങ്ങിയിട്ടുണ്ട്. അത് പുതിയ പണികൾ ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ചും കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നേരത്തെ തന്നെ ഈ ഒരു ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഭാഗം ടാർ ചെയ്തിട്ടുമുണ്ട്. നമുക്ക് വലതു ഭാഗത്തായിട്ട് ആ ഒരു റിവാൾ ബ്ലോക്ക് ഇറക്കി വെച്ചിരിക്കുന്ന ഭാഗത്ത് ടാറിങ് വർക്കുകൾ കുറച്ച് നാളിന് മുമ്പേ തുടങ്ങിയാണ്. പിന്നെ പഴയ റോഡ് താണ്ട് ഇവിടെ പൊളിച്ച് മാറ്റി കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറച്ചും കൂടെ പണി ഈ ഒരു ഭാഗത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ രണ്ട് സൈഡിലും അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് റിട്ടൈനിങ് വാളിൻ്റെ ബ്ലോക്ക് കൊണ്ടുവന്ന് ഇറക്കിയിട്ട് ഇറക്കി വെച്ചിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരേണ്ട പണിയാണ്. ഇവിടെ കുറച്ച് ഡ്രഡ്ജ് ചെയ്ത മണ്ണ് ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. മാത്രമല്ല ചുമന്ന മണ്ണ് ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് ഇറക്കി ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ടുള്ള മണ്ണിട്ട് ലെവൽ ചെയ്യുന്ന പണി അടിച്ച് വെറുതെ നികത്തുമല്ല, ഓരോ ലെയറും അവർ ഈ ഒരു ബ്ലോക്ക് അപ്പുറത്തോട്ട് മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക റിബൺ വലിച്ച് വെച്ച് മണ്ണിലടിച്ച് താത്തിട്ടാണ് അത് ചെയ്യുന്നത്. അല്ലെങ്കിൽ അത് നമ്മുടെ സർവീസ് റോഡോട്ട് മറിഞ്ഞു പോകും. നേരെ നമ്മൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ കരിയിലക്കുളങ്ങര ഭാഗത്തേക്കാണ് വരുന്നത്. ഇവിടുന്ന് നമുക്കിപ്പം നേരത്തെ കണ്ടതുപോലൊക്കെ തന്നെയുള്ള കാഴ്ചകളാണ് പറയാനുള്ളത്. വേറെ നമുക്ക് പറയത്തക്ക രീതിയിലുള്ള വേറെ കാര്യങ്ങളൊന്നും നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടില്ല. ഇവിടെ നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം കരിയിലക്കുളങ്ങര, ഇവിടുന്ന് കരിയിലക്കുളങ്ങര ഭാഗത്തോട്ട് അടുത്തുകൊണ്ടിരിക്കുമ്പം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്കിപ്പോൾ ഈ ഒരു സെൻട്രൽ ഭാഗത്തായിട്ടുള്ള ക്രാഷ് ബാരിയറിനോട് ചേർന്ന് വലതുഭാഗത്തുള്ള മെയിൻ റോഡ് വരുന്ന ഭാഗത്തെ ടാറിങ് വർക്കുകൾ കുറച്ച് പെൻഡിങ് ഉണ്ടായിരുന്നു. ആ ഒരു കുറച്ച് വീതിയിൽ ഒരു മീറ്റർ നീളത്തിലായിട്ട് കുറച്ച് പെൻഡിങ് ഉണ്ടായിരുന്ന ഭാഗമൊക്കെ അതാണ്ട് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ടാർ ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും.
അത് നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് ബ്ലാക്ക് കളർ നമുക്ക് ഇങ്ങനെ മെയിൻ റോഡിൽ ഇങ്ങനെ എറിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. അത് ഏറ്റവും അവസാനം പെൻഡിങ് ഉണ്ടായിരുന്ന ഭാഗത്ത് ടാർ ചെയ്തതാണ് ഉള്ളത്. പിന്നെ ഇടയ്ക്ക് കുറച്ച് ഗ്യാപ്പൊക്കെ ഉണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ ഇടയ്ക്കൊക്കെ കുറച്ച് ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഇനി അത് ഫില്ല് ചെയ്യേണ്ടതൊക്കെ പണികൾ ഇനി ബാക്കി കിടക്കുകയാണ്. കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ബാക്കി കിടക്കുകയാണ്. കുറച്ച് ഭാഗത്തൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മൾ മുമ്പോട്ട് വരുന്നിടത്ത് ഈ ക്രാഷ് ബാരിയർ ജോയിൻ ചെയ്യാനുണ്ട്. അതൊക്കെ ഇനി ചെയ്ത് തീർക്കേണ്ടതൊക്കെ പണി ഇങ്ങനെ ബാക്കി കിടക്കുകയാണ്. അപ്പം ഇവിടുന്ന് പിന്നെ നമ്മൾ മെയിൻ റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് ദൂരം വരെ ഓപ്പണാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സ്പീഡിലൊക്കെയാണ് ഈ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പം കാൽനട യാത്രക്കാർ ക്രോസ് ചെയ്യുമ്പം നോക്കി ക്രോസ് ചെയ്യുക. വാഹനങ്ങളൊക്കെ എത്രത്തോളം പെട്ടെന്നാണ് നമ്മളിലേക്ക് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. നേരെ നമ്മൾ കരിയിലക്കുളങ്ങര എത്തിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ ബിൽഡിങ്ങുകൾ, പുതിയ പുതിയ ഷോപ്പുകൾ, പുതിയ പുതിയ സ്ഥാപനങ്ങളൊക്കെ ഇവിടെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടിമുടി നമ്മുടെ കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ആറുവരിപ്പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്തതോടുകൂടി പഴയ പഴയ ബിൽഡിങ്ങുകളെല്ലാം പോയി പുതിയ പുതിയ വെടിച്ചിലം ബിൽഡിങ്ങുകളൊക്കെയാണ് വരുന്നത്. നമ്മളിപ്പം എത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിയിലക്കുളങ്ങര എത്തുന്നതിന് മുമ്പ് നമ്മുടെ വലതുഭാഗത്തായിട്ട് കാണുന്ന വലിയ ബിൽഡിംഗ് ഇതാണ്. കഴിഞ്ഞ മാസം ഉദ്ഘാടനം ചെയ്ത എലമെക്സ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ. അപ്പം നവംബർ 1 മുതൽ ഇത് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വലിയൊരു ഹോസ്പിറ്റലാണ്. അതാണ് നമ്മൾ വലതുഭാഗത്തായിട്ട് കാണുന്നത്. നേരെ നമ്മൾ കരിയിലക്കുളങ്ങര ഭാഗത്തേക്ക് വീണ്ടും അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ രാമപുരം അണ്ടർപാസ് കഴിഞ്ഞിട്ട് കരിയിലക്കുളങ്ങര ഭാഗത്തോട്ട് അത്യാവശ്യം നല്ല ദൂരമുണ്ട്. കരിയിലക്കുളങ്ങര ഭാഗത്തോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കരിയിലക്കുളങ്ങര കഴിഞ്ഞേച്ച് പിന്നെ സ്പിന്നിങ് മില്ലൊക്കെ കഴിഞ്ഞിട്ട് പുത്തൻ റോഡ് ഭാഗത്തായിട്ടാണ് പിന്നെ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്നത്. ഇവിടെ പിന്നെ കഴിഞ്ഞ് കിടക്കുകയാണ് ഏകദേശം പണികളൊക്കെ. ഇവിടുന്ന് നമ്മൾ കരിയിലക്കുളങ്ങര പുത്തൻ റോഡ് അണ്ടർപാസ് എത്തുന്നിടം വരെയുള്ള ഭാഗത്തേക്ക് പണികൾ ഏകദേശമൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് കിടക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വലതു ഭാഗത്തായിട്ട് തന്നെ ക്രാഷ് ബാരിയർ കണക്ട് ചെയ്തുകൊണ്ടുള്ള ബാക്കി പണികളൊക്കെ പെൻഡിങ്ങിൽ കിടക്കുകയാണ്. സർവീസ് റോഡിൻ്റെയൊക്കെ ടാറിങ്ങും ഒക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. കുറേ ദൂരം കൂടി നമ്മൾ പോകുമ്പം പണികളെല്ലാം ഇത്രത്തോളം കഴിഞ്ഞ് കിടക്കുകയാണ്. നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ഭാഗത്തൊക്കെ ഇനി രണ്ടാമത്തെ ലെയർ ടാറിങ്, പിന്നെ സ്ട്രീറ്റ് ലൈറ്റ് പിടിപ്പിക്കേണ്ടതൊക്കെ പണികളൊക്കെ ബാക്കി കിടക്കുകയാണ്. അതാണ് നമ്മൾ കരിയിലക്കുളങ്ങര എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം സ്പിന്നിങ് മില്ല് എത്തിയിട്ടുണ്ട്. Alappuzha കോ ഓപ്പറേറ്റീവ് സ്പിന്നിങ് മില്ലാണ് ഇടതുഭാഗത്തായിട്ട് കാണുന്നത്. അപ്പം അതിൻ്റെ മുമ്പ് വരെ പണികൾ ഏകദേശം പണി ഇങ്ങനെ കഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പം അവിടുന്ന് നമ്മളിപ്പം പുത്തൻ റോഡ് അണ്ടർപാസ് കഴിഞ്ഞ് ആലപ്പുഴ ഡയറക്ഷനിലോട്ട് വരുന്ന വാഹനങ്ങൾ അവിടെ ഡൈവർഷൻ കൊടുത്തിരിക്കുന്നത് ശ്രദ്ധിച്ച് കയറി വലത്തേ സൈഡിലുള്ള മെയിൻ റോഡിലോട്ട് കയറാൻ ശ്രമിക്കണം. നേരെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അണ്ടർപാസിൻ്റെ അടുത്തു നിന്നൊക്കെ ക്രോസ് ചെയ്ത് പോകാൻ പാടായിരിക്കും. നമ്മൾ പിന്നെ അല്ലെങ്കിൽ തിരിഞ്ഞ് ഓടി ഇങ്ങോട്ട് വരേണ്ടി വരും. അപ്പം ഇവിടുന്ന്, അതായത് നമ്മൾ ഈ ഒരു പുത്തൻ റോഡ് അണ്ടർപാസ് കഴിഞ്ഞിട്ട് ആലപ്പുഴ ഭാഗത്തോട്ട് പോകുമ്പോൾ കറക്റ്റ് ഇടത്തെ നമ്മളിപ്പോൾ വലത്തേ സൈഡിൽ കാണുന്ന മൂന്ന് വരി കൂടി കയറി പോകാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നേരെ പോയി കഴിഞ്ഞാൽ, നേരെ ഇവിടുന്ന് അങ്ങോട്ട് പോകേണ്ട റോഡിൽ കൂടി കയറി പോയി കഴിഞ്ഞാൽ അവിടെ പോയി പിന്നെ തിരിച്ച് കറങ്ങി വരേണ്ടി വരും. അപ്പോൾ നമ്മൾ നേരെ ഇപ്പം പുത്തൻ റോഡ് അണ്ടർപാസിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പുറത്ത് തുടങ്ങിയിട്ടില്ല, അപ്പുറത്തായിട്ട് തുടങ്ങിയിട്ടുണ്ട് അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ. അപ്പം ഇപ്പുറത്ത് കുറച്ച് ഡ്രഡ്ജ് ചെയ്തെടുത്തിട്ടുള്ള മണ്ണും പിന്നെ ചുമന്ന മണ്ണും കൊണ്ടുവന്ന് ഇറക്കിയിട്ടിട്ടുണ്ട് കുറച്ച്. പക്ഷേ അപ്പുറത്തെ റോഡിലാണ് അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം കുറേ കൂടി മണ്ണ് ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്നിട്ട് നികത്തിക്കൊണ്ടിരിക്കുകയാണ്. പണി ഈ ഒരു ഭാഗത്തും കുറച്ച് സ്പീഡിലായിട്ടാണ്, കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ ഫാസ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പുത്തൻ റോഡ് ഭാഗത്തെ കാഴ്ചകൾ. നേരെ ഇനി നമ്മൾ കൊറ്റുകുളങ്ങര ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ വിശ്വസമുദ്രയുടെ അടുത്ത റീച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് കൊറ്റുകുളങ്ങര ഭാഗത്ത് നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കൊറ്റുകുളങ്ങര മുതൽ കൊല്ലം ജില്ലയിലെ കാവനാട് വരെയാണ് അടുത്ത റീച്ച്. അപ്പം ഇവിടെ നമുക്കറിയാം വലതുഭാഗത്തായിട്ട് നല്ല താഴ്ചയുള്ള ഭാഗമായിരുന്നു, മണ്ണടിച്ച് നികത്തി ടാറിങ് ചെയ്ത് അതുവഴിയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇടത് ഭാഗത്തായിട്ടായിരുന്നു മൂന്ന് വരി കാണുന്ന ഭാഗത്തായിരുന്നു നമ്മുടെ പഴയ റോഡുണ്ടായിരുന്നത്. പഴയ റോഡ് പൊളിച്ച് കളഞ്ഞിച്ച് പ്രധാനപ്പെട്ട ആറുവരിപ്പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇടത് ഭാഗത്തും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും ഇടത്തെ സൈഡിലായിട്ട് മെറ്റിലൊക്കെ ഇട്ട് നിരത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഡ്രൈനേജിൻ്റെ പണിയാണ് ഇനി ഇടത് ഭാഗത്തായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള മണ്ണൊക്കെ ഇട്ട് മണ്ണ് മാറ്റിക്കൊണ്ടുള്ള പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ക്രാഷ് ബാരിയർ നിർമ്മാണവും ഇടത് ഭാഗത്തായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് നമ്മൾ കായംകുളം MSM college എത്തുന്നതിന് വരെയുള്ള സ്ഥലത്ത് കുറച്ച് ടാറിങ് വർക്കുകളും ക്രാഷ് ബാരിയറിൻ്റെയും സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ച് കഴിഞ്ഞ് കിടക്കുകയാണ്. നമുക്കിപ്പം വേറെ കാര്യങ്ങളൊന്നും അവിടെ പറയാനില്ല. പിന്നെ നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം ഈ MSM college എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ വിശ്വസമുദ്രയുടെ ആരെങ്കിലും മലയാളികളായിട്ടുള്ള ആരെങ്കിലും നമ്മൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ശ്രദ്ധിക്കണം. അവിടെ ഒരു റോഡ് അടച്ചു എന്നും പറഞ്ഞുകൊണ്ടൊരു ചുമന്ന ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ എത്തിക്കഴിയുമ്പോൾ ആൾക്കാർക്ക് കൺഫ്യൂഷൻ ആവുന്നുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ അവിടെ ഡൈവർഷൻ കറക്റ്റായിട്ട് കൊടുത്തു വിടുക. നമ്മളിപ്പോൾ കുറച്ചും കൂടെ മുമ്പോട്ട് പോകുമ്പം ക്രാഷ് ബാരിയർ വരുന്നിടത്ത് നടുക്കായിട്ട് തന്നെയാണ് അവിടെ റോഡ് അടച്ചെന്ന് ഉള്ള ബോർഡ് വെച്ചിരിക്കുന്നത്. അപ്പം ആൾക്കാർക്ക് ഇപ്പം നിലവിലെ ആ റോഡിൽ കൂടെ തന്നെ നേരെ കായംകുളം ഡയറക്ഷനിലോട്ട് പോകണോ, ഇടത് ഭാഗത്തായിട്ടുള്ള റോഡിൽ കൂടി കയറണോ എന്നുള്ളൊരു സംശയമുണ്ട്. ഇടത് ഭാഗത്തായിട്ടുള്ള റോഡിൽ കൂടെ കയറിക്കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് അവിടെ ബാരിക്കേഡ് വെച്ച് അടച്ചിട്ടുണ്ട്. അവിടെ പോയി തിരിച്ച് വീണ്ടും വന്നേച്ച് യൂട്ടേൺ എടുത്ത് വീണ്ടും നമ്മളിപ്പം വലതു ഭാഗത്തുള്ള റോഡിൽ കൂടി കയറി പോകേണ്ടത്. അപ്പോൾ ദാണ്ട് ഇവിടെ ഈ മഞ്ഞ ബോർഡ് കഴിഞ്ഞ് വെച്ചാൽ ദാണ്ട് ഈ ഒരു ക്രാഷ് ബാരിയറിൻ്റെ അടുത്താണ് ഒരു ചുമന്ന ബോർഡിൽ റോഡ് അടച്ചു വെച്ചിരിക്കുന്നത്. അപ്പം അത് കറക്റ്റായിട്ട് അവിടെ ഡൈവർഷൻ കൊടുത്ത് വെക്കുക. പല ആൾക്കാരും അവിടെ വന്നേച്ച് ഇടതു ഭാഗത്തായിട്ടുള്ള ഈ റോഡിൽ കൂടെ കയറിയിട്ട് മുമ്പോട്ട് വന്നിട്ട് ഇതാണ്ട് ഇവിടെ അടച്ചു വെച്ച ഭാഗത്ത് വന്ന് തിരിഞ്ഞു പോകുന്ന കാഴ്ചയിൽ കണ്ടിട്ടുണ്ട്.
അപ്പം നിലവിൽ നമ്മളിപ്പം വലതുഭാഗത്തുള്ള റോഡിൽ കൂടിയാണ് നിലവിലിപ്പം കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. വലതുഭാഗത്തുള്ള റോഡിൽ കൂടിയാണ് കായംകുളം ഡയറക്ഷനിലോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ആ വലതുഭാഗത്തുള്ള 3 വരിക്കുള്ള വീതി കൂടെ ആ സ്കൂട്ടർ പോകുന്ന വഴി കൂടെ തന്നെയാണ് നമ്മൾ കായംകുളം ഡയറക്ഷനിലോട്ട് പോകേണ്ടത്. പല വാഹനങ്ങളും അവിടെ റോഡ് അടച്ചു എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പം അത് ശ്രദ്ധിച്ചു വരാൻ ശ്രമിക്കാം. നമ്മളിനി നേരെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇതേപോലൊക്കെ തന്നെയാണ്. അപ്പം നേരെ മുമ്പോട്ട് ഇനി MSM college junction, പിന്നെ അത് കഴിഞ്ഞ് ONK ജംഗ്ഷനിലാണ് പിന്നെ അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. നമ്മളിപ്പോൾ MSM കോളേജിൻ്റെ മുമ്പിലായിട്ട് എത്തിയിട്ടുണ്ട്. അവിടെ ഇപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറേ കൂടി പണികൾ തുടങ്ങിയിരിക്കുന്നത് കാണാൻ പറ്റും. നമ്മുടെ പഴയ റോഡ് അവിടുന്ന് പൊളിച്ചു മാറ്റിയിട്ട് അവിടെ ഇപ്പം അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ MSM കോളേജിൻ്റെ മുമ്പിലുള്ള സ്ഥലത്തായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഇപ്പം കുറേ കൂടി റോഡ് മണ്ണ് കൊണ്ടുവന്ന് ഇറക്കിയിട്ടുള്ള പണികൾ തുടങ്ങിയിട്ടുണ്ട്. വലതുഭാഗത്ത് കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോൾ അവിടെയും കുറച്ച് ഭാഗത്ത് പഴയ മണ്ണൊക്കെ നീക്കം ചെയ്തിട്ട് കുറേ കൂടി പുതിയ മണ്ണ് കൊണ്ടുവന്ന് ഇറക്കി തുടങ്ങിയിട്ടുണ്ട്. ആറി വാൾ ബ്ലോക്ക് ഈ ഒരു ഭാഗത്ത് വലത്തേ സൈഡിലായിട്ട് വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണിയും ഈ ഒരു ഭാഗത്തായിട്ട് തുടങ്ങിയതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ എത്തുമ്പോൾ നമുക്ക് പിന്നെ കായംകുളം ഡയറക്ഷനിലോട്ട് പോകേണ്ട വാഹനങ്ങൾ ഇടത്തെ സൈഡിലുള്ള സർവീസ് റോഡിൽ കൂടിയാണ് കടന്നു പോകുന്നത്. പിന്നെ അവിടുന്ന് ONK ജംഗ്ഷനിൽ നിന്ന് പടിഞ്ഞാറുനിന്ന് വരുന്ന വാഹനങ്ങൾ ഇപ്പം പഴയ റോഡിൽ കൂടി ഇങ്ങനെ കടന്ന് നേരെ ഹരിപ്പാട് ഡയറക്ഷനിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ അണ്ടർപാസ് ഒന്നും ഓപ്പണാക്കി കൊടുത്തിട്ടില്ല. ചുറ്റിക്കറങ്ങി തന്നെ വേണം നമ്മളിപ്പം ഇടതുഭാഗത്ത് സർവീസ് റോഡിൽ നിന്നും പിന്നെ വലതുഭാഗത്തോട്ട് ഉള്ള പോക്ക് പോകാൻ. നേരെ നമ്മളിനി നേരെ കായംകുളം പാലത്തിൻ്റെ അടുത്തോട്ടാണ് വരുന്നത്. കായംകുളം പാലത്തിൻ്റെ അടുത്തായിട്ട് പിന്നെ ഈ ഒരു ഭാഗത്ത് ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് സൈഡിലും പിന്നെ ആറി വാൾ ബ്ലോക്ക് ഉയർത്തി അത്യാവശ്യം നല്ല ഹൈറ്റിലായിട്ട് തന്നെ ആയിരിക്കും മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി ഉണ്ടാകുക. പഴയ പോസ്റ്റുകളൊക്കെ ഇവിടെ വലതുഭാഗത്ത് ഇപ്പോഴും നിലവിൽ നിൽപ്പുണ്ട്. അതൊക്കെ ഇനി പിഴുതു മാറ്റിയിട്ടുള്ള പണി ഉണ്ടാവും. പിന്നെ രണ്ട് സൈഡിലും ഈ ഒരു ഭാഗത്ത് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കാനുണ്ട്. സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നമുക്കിപ്പം പാലത്തിൻ്റെ അടുത്ത് പുതിയ പാലത്തിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് സർവീസ് റോഡ് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമുക്കിപ്പം നമ്മൾ ഈ കായംകുളം പാലത്തിൻ്റെ അടുത്തായിട്ട് എത്തുമ്പം വലതുഭാഗത്തായിട്ട് കുറച്ച് പൈല് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ സർവീസ് റോഡ് ആ ഒരു ഭാഗത്തോട്ട് ഉണ്ടാകുമെന്നാണ് തോന്നുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള പണികൾ അവിടെ പുരോഗമിച്ചിട്ടുണ്ട്. കുറേ കൂടി മണ്ണ് അവിടുന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. പഴയ മണ്ണൊക്കെ മാറ്റി പുതിയ മണ്ണൊക്കെ കൊണ്ടുവന്നിട്ടുള്ള പണിയാണ് തുടങ്ങിയിരിക്കുന്നത്. വലതുഭാഗത്ത് ഇവിടെ പാലത്തിൻ്റെ മുകളിലായിട്ടുള്ള കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇടതുഭാഗത്ത് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പാലത്തിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പണികളും അവിടെ തുടങ്ങിയിട്ടുണ്ട്. കമ്പികളൊക്കെ വെക്കുന്ന പണി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇപ്പം ഇടതുഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം ഡ്രൈനേജിൻ്റെ പണി ഇപ്പം ഇവിടെ ഇടതുഭാഗത്തായിട്ട് ഇവിടെ തുടങ്ങിയിരിക്കുന്നത് കാണാൻ പറ്റും. ഇടത്തെ സൈഡിലും തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ ഇടതുഭാഗത്ത് നമ്മളിപ്പോൾ പാലം എത്തുന്നതിന് മുമ്പ് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും ഈ ഒരു ഭാഗത്തായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഹരിപ്പാട് ഡാണാപ്പടി മുതൽ കായംകുളം വരെയുള്ള അപ്ഡേറ്റ്. പിന്നെ നമ്മൾ ഈ ഒരു അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നെ ഓച്ചിറ വരെയുള്ള പണികളിൽ മുക്കടയിൽ അണ്ടർപാസിൻ്റെ അടുത്തും പിന്നെ കൃഷ്ണപുരം ഭാഗത്തുമായിട്ടാണ് പണി അത്യാവശ്യം നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള സ്ഥലത്ത് ഓച്ചിറ മുതൽ കായംകുളം വരെയുള്ള ഭാഗത്ത് ബാക്കിയുള്ള സ്ഥലങ്ങളിലൊന്നും വലിയ പണിയൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഹരിപ്പാട് ഡാണാപ്പടി മുതൽ കായംകുളം വരെയുള്ള അപ്ഡേറ്റ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും. കാത്തിരിക്കുക. ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക്.